അങ്ങനെ 2-3 ദിവസം mumbai കിടന്ന് കറങ്ങിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോരാൻ വേണ്ടി ദാ റെഡിയായി കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് ശിവാനി ഉണ്ടാക്കി കുട്ടികൾക്ക് കഴിക്കാൻ തന്നാ കേട്ടോ. അപ്പം നമ്മളെ ആക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഇരിക്കുന്നത് നമ്മുടെ നിർമ്മല ദീദിയാണ്. എന്നെ എടുക്കലേ, വീഡിയോയിൽ കാണിക്കലേ എന്നൊക്കെയാണ് ദീദി പറയുന്നത് കേട്ടോ. ചേച്ചി സഹായിക്കാൻ വരുന്ന നമ്മുടെ രശ്മിച്ചി സഹായിക്കാൻ വരുന്ന ദീദിയാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദിവിനാഷും അതുപോലെ ശിവാനിക്കുട്ടിയും കൂടിയാണ് വന്നത്. നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഡോംബിവിലിയിൽ നിന്ന് താനേ പോയിട്ടാണ് കയറുന്നത് കേട്ടോ. ലോകമാന്യത്തിലൊക്കെ നിന്ന് എടുക്കുന്ന ആ ഒരു ട്രെയിനിലാണ് നമ്മളിങ്ങോട്ട് തിരിച്ചു പോരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ വന്നപ്പോഴേക്കും ഡാഡിയുടെ ഫ്രണ്ടാണത് ജോസഫ് അങ്കിൾ. ജോസഫ് അങ്കിൾ നമ്മൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാത്രി കഴിക്കാനായിട്ട്. അത് ഭയങ്കര ഉപകാരമായി, കാരണം ഞങ്ങൾ രാത്രി കഴിക്കാനായിട്ട് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്കിൾ ചോറും അതുപോലെ മോര് ചാറും വറുത്ത മീനൊക്കെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ കുറേ സ്നാക്സ് ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി ആരും ഉണ്ടായിരുന്നില്ല. ഒരു ശോകം പിടിച്ച യാത്രയും അത്രയും തന്നെ അങ്ങനത്തെ ഒരു ട്രെയിൻ, എനിക്ക് അതെന്തെന്ന് പറയണമെന്നറിയില്ല, അത്രയ്ക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടേറിയൊരു യാത്രയായിരുന്നു തിരിച്ചിട്ടോ. കമ്പാർട്ട്മെൻറ്റിലധികം ആളൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് ഏറ്റവും മുകളിലത്തെ ആയിരുന്നു. നോർമലി നമ്മൾ അപ്പർ ബേർത്താണ് എടുക്കാറ്, ഇത്തവണ അപ്പർ ബേർത്ത് തന്നെയാണ് എടുത്തത്. അപ്പോൾ തലേ ദിവസത്തെയും 2-3 ദിവസത്തെ ഈ അലച്ചിലിൻ്റെയും ഉറക്കക്ഷീണം എല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ 7 മണിയായപ്പോൾ തന്നെ കയറി കേട്ടോ. ഞാനപ്പം മുന്തിരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, കഴുകി എടുത്തിരുന്നു, ടിഫിനിലാക്കി ബോക്സിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചിരുന്ന് കഴിച്ചു. ഡോപ്പിക്കാണെങ്കിൽ രേഷ്മേച്ചി ക്രീം ബണ്ണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ക്രീം ബൺ ഭയങ്കര സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്രീം ഉണ്ട്. ഇവിടുത്തെ പോലെ പഞ്ചസാരയൊക്കെ ഇവിടെ കഴിക്കുമ്പോൾ പഞ്ചസാര ആ ക്രീമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി നിൽക്കുക എന്നൊരു ടേസ്റ്റാണ് തോന്നാറ്. പക്ഷേ ഇത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ, നല്ലൊരു ക്രീം ബണ്ണൊക്കെ ആയിരുന്നു. ഡോപ്പി അത് കഴിച്ചു, ഞാൻ ഫ്രൂട്ട്സാണ് കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ വേണ്ടി അവിടെ സെറ്റാക്കി. ഒരു കണക്ക് നിവർന്നിരിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. സാധാരണ നമ്മളിത് എക്കണോമി ആയിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തേർഡ് AC economy ആയിരുന്നു കേട്ടോ. അപ്പം ഇരിക്കാൻ തല മുട്ടുന്നു, ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. എനിക്കൊരു തരത്തിലും അവിടെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയൊക്കെയോ സെറ്റാക്കി വെച്ചൊന്ന് കിടന്നെങ്കിലും രാത്രി പാതിരാത്രി ആയപ്പോൾ ഞാൻ പാതിരാത്രി ആയില്ല, അനുവിനെ 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞെട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നു, എന്താണ് പ്രയാസം എന്നറിയില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിപ്പോയി ഈ ഒരു യാത്ര. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം ഞാൻ കിടക്കാനുള്ള തത്രപ്പാടായിരുന്നു. അതിന് ശേഷം സംഭവിച്ച കാര്യം ഞാനീ പറയണേ. താഴേക്ക് ഇറങ്ങിയിരുന്നു. പിന്നെ TTനോട് ചോദിച്ച് വേറെ അടുത്തൊക്കെ പോയിരുന്നാണ് ഒരു കണക്കിന് രക്ഷപ്പെട്ട് ഇവിടം വരെ എത്തി കേട്ടോ.